പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന്റെയും മുൻ മന്ത്രി ബിലാവൽ ഭൂട്ടോയുടെയും എക്സ് അക്കൗണ്ടുകൾക്ക് ഇന്ത്യയിൽ വിലക്ക്. വിനിത വിജി വിവരങ്ങളുമായി. ആ, വിനിത, ബി- ആ, ബിലാവൽ ഏതാണ്ട് ഒരു സമനില തെറ്റിയവനെ പോലെയൊക്കെ ഈ ദിവസങ്ങളിൽ സംസാരിക്കുകയാണ് അങ്ങേയറ്റം. ആ, ഇപ്പം ഇപ്പം ബിലാവലിന്റെയും ഇമ്രാന്റെയും മാത്രമല്ല, അവിടുത്തെ പ്ര- പ്രധാനപ്പെട്ട വ്യക്തികൾ, പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, ഡോൺ അടക്കം പ്രധാനപ്പെട്ട പത്രങ്ങളുടെ ഒക്കെയും എക്സും വെബ്സൈറ്റും ഒക്കെ ബാൻ ചെയ്യുകയാണ്. അപ്പോൾ പൂർണ്ണാർത്ഥത്തിൽ ആ രാജ്യത്തെ ഒറ്റപ്പെടുത്തി നിർത്തുക എന്നത് തന്നെയല്ലേ ആ, ഉദ്ദേശം വിനീത?
ആ, തീർച്ചയായും ആ, ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമാന രീതിയിൽ പ്രതികരണങ്ങൾ നടത്തിയ ആ, പാകിസ്ഥാനിൽ നിന്നുള്ള നിരവധി ആളുകളുടെ, നിരവധി പ്രമുഖരുടെയും അവിടെയുള്ള സിനിമാ താരങ്ങളുടെയും അടക്കമുള്ള ആ, എക്സ് അക്കൗണ്ടുകളും സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകളും ഒക്കെ ഡിലീറ്റ് ചെയ്യുകയും അതിനെതിരെ കടുത്ത നടപടിയെടുക്കുകയും വിലക്കേർപ്പെടുത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കൂടുതൽ ആ വിലക്ക് കൂടുതൽ തലങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ നടപടി എന്ന രീതിയിലാണ് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന്റെയും ഒക്കെ- ഒപ്പം തന്നെ മുൻ മന്ത്രി ബിലാവൽ ഭൂട്ടോയുടെയും എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഏഹ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആ, ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വിവാദമായിട്ടുള്ള പ്രസ്താവനകളടക്കം ഈ എക്സ് അക്കൗണ്ടുകളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു കടുത്ത ആ, ഈ സമൂഹ മാധ്യമങ്ങളിൽ ഈ വിലക്ക് എന്ന തരത്തിലേക്കുള്ള വീണ്ടും കടുത്ത നടപടിയിലേക്ക് ആ, നീങ്ങുന്നത്. ഇതിനോടകം തന്നെ സനം സയ്യിദ്, ഒപ്പം ബിലാൽ അബ്ബാസ്, ആ, ഇമ്രാൻ അബ്ബാസ് തുടങ്ങിയവരുടെ അക്കൗണ്ടുകളും നേരത്തെ ആ, തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലേക്ക് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ രണ്ട് അക്കൗണ്ടുകൾ കൂടി, രണ്ട് എക്സ് അക്കൗണ്ടുകൾ കൂടി ആ, വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, വിനിത വിജിയാണ് ആ ഡൽഹിയിൽ നിന്ന് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയതെന്ന് പറഞ്ഞാൽ ആ, അവിടുത്തെ പ്രധാനപ്പെട്ട ആ, എക്സ് അക്കൗണ്ടുകൾ, പ്രധാനപ്പെട്ട വെബ്സൈറ്റുകളൊക്കെ ആ, ഘട്ടം ഘട്ടമായി ബാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. വിലക്ക് ആ, കൂടുതൽ മേഖലകളിലേക്ക് കൂടുതൽ വിശാലമായി ശക്തമാക്കപ്പെടുന്നു എന്നതാണ് അതിൻ്റെ സൂചന.